നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 17 വർഷത്തിനിടെ ആദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നൈജീരിയയിലേക്ക് സന്ദർശനത്തിനായി പോകുന്ന ഒരു സമയം വരികയാണ്. നൈജീരിയയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൈജീരിയ സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. പ്രചന്ദ് എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ വിൽക്കാനുള്ള സാധ്യതയാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഈ ഹെലികോപ്റ്റർ മൾട്ടി റോൾ കോമ്പാറ്റിനായി രൂപകൽപ്പന ചെയ്തതാണ്. മാത്രമല്ല, ഇത് നൈജീരിയയുടെ സൈനിക ആവശ്യങ്ങൾക്ക് അനുയോജ്യമാകുകയും വൈവിധ്യമാർന്ന പരിസ്ഥിതികളിലെ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനും സാധിക്കുമെന്നത് ഒരു മികവായി തന്നെ കണക്കാക്കണം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത പ്രചന്ദ് ഹെലികോപ്റ്റർ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ബഹുമുഖ യുദ്ധ ഹെലികോപ്റ്ററാണ്. മരുഭൂമികളും പർവ്വതങ്ങളും പോലുള്ള വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഗ്രൗണ്ട് അറ്റാക്ക്, ഏരിയൽ കോമ്പാറ്റ് എന്നീ ആവശ്യങ്ങൾക്കായുള്ള വിപുലമായ കഴിവുകൾ ഇതിൽ കോർത്തിണക്കിയിട്ടുണ്ട്. ബോക്കോ ഹറാം വിമതർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഭീഷണികൾക്കെതിരെ പ്രവർത്തന ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഏകദേശം 12 ഇരട്ട എഞ്ചിൻ ആക്രമണ ഹെലികോപ്റ്ററുകൾ ഏറ്റെടുക്കാൻ നൈജീരിയൻ സൈന്യം ശക്തമായ താൽപര്യം പ്രകടിപ്പിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് മോദിയുടെ സന്ദർശനം. വ്യോമസേനയുടെ കുറവ് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ തങ്ങളുടെ കാര്യക്ഷമതയ്ക്ക് വലിയ രീതിയിൽ തടസ്സമാകുന്നുണ്ടെന്ന് നൈജീരിയൻ സൈന്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ആഗോള ദക്ഷിണേന്ത്യയിൽ ഉടനീളമുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ബ്രസീലും ഗയാനയും ഉൾപ്പെടുന്ന വിശാലമായ ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായാണ് മോദിയുടെ നൈജീരിയ സന്ദർശനം. പ്രതിരോധം, സമുദ്ര സുരക്ഷ, സാമ്പത്തിക സഹകരണം തുടങ്ങിയ വിവിധ മേഖലകളിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. പ്രചന്ദ് ഹെലികോപ്റ്ററുകൾക്കുള്ള ഇടപാട് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. പ്രത്യേകിച്ചും Turkish T-129, ATAK, European Tiger, HAD ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ സ്ഥാപിത മോഡലുകൾക്കെതിരെ ഇവ മത്സരിക്കുന്നതിനാൽ തന്നെ ഈ ഒരു ഇടപാടിനെ വലിയ രീതിയിൽ തന്നെ കാണേണ്ടതുണ്ട്. ഈ ഒരു കരാർ നേടുന്നതിലൂടെ ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിക്കുക മാത്രമല്ല, നൈജീരിയയുമായുള്ള സൈനിക ബന്ധത്തിന്റെ ആഴം കൂടുകയും ചെയ്യും. 2007 മുതൽ ഇന്ത്യയും നൈജീരിയയും പ്രതിരോധ കാര്യങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. സൈനിക പരിശീലന പരിപാടികൾ മുതൽ ഇന്റലിജൻസ് പങ്കിടൽ വരെയുള്ള സംരംഭങ്ങൾ ഇവർ ഒരുമിച്ച് ചെയ്തു പോരുന്നുണ്ട്. ഇരു രാജ്യങ്ങളും പങ്കിട്ട വലിയ ബന്ധത്തിനിടയിലും അടുത്തിടെ നടന്ന തീവ്രവാദ വിരുദ്ധ ചർച്ചകളിലൂടെ ഈ പങ്കാളിത്തം കൂടുതൽ ദൃഢമാവുകയും ചെയ്തിട്ടുണ്ട്. ഗൾഫ് ഓഫ് ഗിനിയയിൽ ഇന്ത്യൻ നാവികസേനയുടെ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതും അവരുടെ ബന്ധത്തിന്റെ തന്ത്രപരമായ സ്വഭാവം എടുത്തു കാണിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കടൽ കൊള്ളക്കാരെ നേരിടുന്നതിലും നിർണായക വ്യാപാര പാതകളിൽ സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സംയുക്ത നാവിക അഭ്യാസങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ നൈജീരിയൻ സന്ദർശനം ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക മാത്രമല്ല, പ്രചന്ദ് ഹെലികോപ്റ്റർ പോലുള്ള തന്ത്രപരമായ ആയുധ വിൽപ്പനയിലൂടെ ആഫ്രിക്കയുടെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയെ ഒരു സുപ്രധാന പങ്കാളിയായി ഉയർത്തുക കൂടിയാണ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.